മരങ്ങൾ ജീവനുള്ളവയാണോ എന്ന് പലപ്പോഴും ഒരു തർക്ക വിഷയമാണ്. ജീവനുള്ള വസ്തുക്കൾ പ്രകടിപ്പിക്കുന്ന എല്ലാ സവിശേഷതകളും മരങ്ങളും പ്രകടിപ്പിക്കാറുണ്ട്. മരങ്ങൾ പ്രകാശസംശ്ലേഷണം എന്ന പ്രക്രിയയിലൂടെ സൂര്യപ്രകാശവും ജലവും കാർബൺ ഡൈ ഓക്സൈഡും ഉപയോഗിച്ച് സ്വന്തമായി ഭക്ഷണം പാകം ചെയ്യുന്നു. ഇതുമാത്രമല്ല, മരങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച് ഓക്സിജൻ പുറത്തുവിടുന്നു. മരങ്ങൾ കാലക്രമേണ വളരുന്നു. അവയുടെ തടിയും ശിഖരങ്ങളും ഇലകളും വലുതാകുന്നു. മാത്രവുമല്ല, മരങ്ങൾ വിത്തുകൾ വഴി പുതിയ തലമുറയെ സൃഷ്ടിക്കുന്നു. പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് ഇതിൻ്റെ ഭാഗമാണ്. മരങ്ങൾ വെളിച്ചം, ജലം, ഗുരുത്വാകർഷണം എന്നിവയോട് പ്രതികരിക്കുന്നു. സൂര്യപ്രകാശത്തിന് നേരെ ഇലകൾ തിരിയുന്നതും വേരുകൾ വെള്ളം തേടി വളരുന്നതും ഇതിനുദാഹരണങ്ങളാണ്. സങ്കീർണമായ ജൈവ രാസപ്രവർത്തനങ്ങൾ മരങ്ങളിൽ നടക്കുന്നുണ്ട്. ഇതിവയുടെ വളർച്ചയ്ക്കും നിലനിൽപ്പിനും അത്യാവശ്യമാണ്. മരങ്ങൾക്ക് വളരെക്കാലം ജീവിച്ചിരിക്കാൻ കഴിയും. ചില മരങ്ങൾ ആയിരക്കണക്കിന് വർഷങ്ങൾ വരെ ജീവിച്ചിരിക്കുന്നു. മരങ്ങൾ ഭൂമിയിലെ ഏറ്റവും വലിയ ജീവജാലങ്ങളിൽ ഒന്നാണ്. മരങ്ങൾ പരിസ്ഥിതിയിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. അവ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. മണ്ണൊലിപ്പ് തടയാനും ജലസംരക്ഷണം നടത്തുവാനും മരങ്ങൾ സഹായിക്കുന്നുണ്ട്. ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മരങ്ങൾ ജീവനുള്ളവയാണെന്ന് നിസ്സംശയം പറയാം. അവ നമ്മുടെ പരിസ്ഥിതിയുടെ അവിഭാജ്യ ഘടകമാണ്. അവയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.